Hi friends, welcome back to my channel. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊരു പൂരി ഉണ്ടാക്കി നോക്കണം കേട്ടോ. കറി പോലെ ആവശ്യമില്ല, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പൂരിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കുന്ന സമയത്ത്. സാധാരണ ഉണ്ടാക്കുന്നതിനേക്കാളും ശരിക്കും ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം അതിനായിട്ട് അരക്കപ്പ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേ അളവിലേക്ക് തന്നെയാണ് നല്ല ചൂടുള്ള വെള്ളം ഉപ്പൊന്നും ഇടാതെ നല്ല ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം കേട്ടോ. നല്ല സോഫ്റ്റായി കിട്ടട്ടെ. അതിനുശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ കാണിക്കുന്നത്. കണ്ടല്ലോ, നമ്മുടെ റവയൊക്കെ നല്ല വെന്തിട്ട് കറക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ നല്ല സോഫ്റ്റ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാനിപ്പോൾ 3 ഉരുളക്കിഴങ്ങാണ് കേട്ടോ. 3 ഉരുളക്കിഴങ്ങ് ഉപ്പൊന്നും ഇടാതെ വേവിച്ച് വെച്ചാണ്. അപ്പോൾ ഇതുപോലെ വലിയൊരു അരിപ്പയിൽ നമ്മൾ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തിയിട്ട് മൊത്തത്തിലും ഉരുളക്കിഴങ്ങ് തരിയില്ലാത്ത രീതിക്ക് ആവാനായിട്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടിയിൽ മൊത്തത്തിലും ഒട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം 3 ടീസ്പൂൺ കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടലമാവ് 3 ടീസ്പൂൺ മതി. പിന്നെ കൂടെ തന്നെ 3 ടീസ്പൂൺ ഗോതമ്പ് മാവ് ചേർത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതലായിട്ട് ഗോതമ്പ് മാവ് ചേർക്കാം. ആവശ്യത്തിനേക്കുള്ള പച്ചമുളക്, മല്ലിയില, അതൊക്കെ നമ്മുടെ എരിവിന് ആവശ്യാനുസരണം പോലെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് പോലെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനേക്കുള്ള ഉപ്പും ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ മിക്സ് ചെയ്തതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങളും ചെയ്യുന്ന സമയത്ത് അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കൂടുതലായിട്ട് ഗോതമ്പ് മാവ് ഇട്ട് കൊടുത്താലും മതി. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചിട്ട് നമ്മൾ മാറ്റി വയ്ക്കുകയാണ്. വീണ്ടും ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ സാധാരണ പൂരിക്ക് നമ്മൾ കുറച്ച് ചെറിയ പീസായിട്ടാണല്ലോ നമ്മൾ എടുക്കുന്നത്. അതുപോലെ നന്നായിട്ടൊന്ന് എടുത്ത് ഇതുപോലെ സാധാരണ നമ്മൾ പൂരിക്കൊക്കെ പരത്തുന്ന പോലെ തന്നെ മാവ് വിതറി കൊടുത്തിട്ട് പരത്തിയെടുക്കാം. എന്നിട്ട് എണ്ണയും നല്ല ചൂടാക്കി വെക്കണം കേട്ടോ. നല്ല ചൂടാവുന്ന സമയത്താണ് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പതുക്കെ ഇങ്ങനെ തൊട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് അങ്ങനെ പൊങ്ങി വരും. കണ്ടല്ലോ, ഇതുപോലെ തന്നെയാണ് എല്ലാ പൂരിയും പൊങ്ങി വരും കേട്ടോ. നല്ല ടേസ്റ്റായി കഴിക്കുന്ന സമയത്ത്. കണ്ടല്ലോ, അപ്പോൾ ചെറിയൊരു ക്രിസ്പിനെസ് ആവുന്ന രീതിക്ക് നമ്മൾ ചൂടാക്കി എടുത്താൽ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളൊരു പൂരി റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇനി പൂരി ഉണ്ടാക്കിയാൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ട്രൈ ചെയ്താൽ പിന്നെ നിങ്ങൾക്കിത് മാത്രം ഇഷ്ടമല്ല കേട്ടോ. അത്രയും നല്ല ടേസ്റ്റാണ് കഴിക്കുന്ന സമയത്ത്. നിങ്ങൾ ഒട്ടും ടെൻഷൻ വേണ്ട കേട്ടോ. നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്യുന്ന സമയത്ത് സാധാരണ പൂരിക്കും ഈ ഒരു പൂരിക്കും വളരെ വ്യത്യാസമാണല്ലോ. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വരുമെന്നാണ് വിചാരിക്കുന്നത്. ഒട്ടും ടെൻഷൻ വേണ്ട, ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇത് മാത്രമേ ട്രൈ ചെയ്യുള്ളൂ, അതിന് ഞാൻ തന്നെ ഉറപ്പ് പറയാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കുന്ന സമയത്ത്. കണ്ടല്ലോ, എല്ലാ പൂരിയും നല്ല ഇതുപോലെ നല്ല പൊങ്ങി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ കറി പോലെ ആവശ്യമില്ല, നമുക്കിതിങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇഷ്ടമുണ്ടെങ്കിൽ കറി കൂടെ ഒഴിച്ചിട്ട് അടിപൊളിയായിട്ട് റെഡിയാക്കിയെടുക്കാം.